Nattika സെന്ററിൽ ദേശീയപാതയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്ന വെള്ളക്കെട്ടിൽ മത്സ്യകൃഷിയിറക്കി വേറിട്ട സമരം നടത്തി കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധ സമരം നടത്തിയത്. ഒരാഴ്ച മുൻപ് നാട്ടിക ദേശീയപാതയിൽ കാന പണിയുന്നതിനായി നീളത്തിൽ കുഴിച്ച കുഴിയിലെ കുടിവെള്ള പൈപ്പ് പൊട്ടി പുഴ പോലെ ഒഴുകി പാഴായി പോകുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
വെള്ളമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന കാലത്താണ് ഇപ്പോൾ നമ്മൾ നാട്ടികയിൽ നാട്ടിക വാട്ടർ അതോറിറ്റി ബന്ധപ്പെട്ട അധികാരികളോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയോ ഇതിലൊന്നും ഇടപെടാതെ നാട്ടികയിലെ ജനങ്ങൾക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടായിരിക്കാം വെള്ളം കുടിവെള്ളം കിട്ടാതെ. ഇതിനെതിരെ നാട്ടിക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ പ്രത്യക്ഷ സമരമാണ്.
മുൻ നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
നാട്ടിക പഞ്ചായത്തിൽ തന്നെ ഒരു മാസത്തോളമായിട്ട് കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ കഷ്ടപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഒരാഴ്ചയിലും അധികമായി ഇവിടെ ഈ കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭരണ അധികാരികൾക്ക് കണ്ണ് കാണാൻ കഴിയാത്ത അവസ്ഥയിൽ ഇത്രയും ഈ സെൻറ്ററിൽ തന്നെ ഇത്ര അധികം വെള്ളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതൊന്ന് തടഞ്ഞു നിർത്തി അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയാത്ത ഈ സാഹചര്യത്തിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ മത്സ്യകൃഷി ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നിട്ടെങ്കിലും അവർക്കൊന്ന് അത് അധികാരികളിൽ എത്തിപ്പെടാൻ കഴിയട്ടെ, അവർക്ക് ആ കണ്ണ് തുറന്ന് ഇതൊന്ന് നിർത്തി വെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാൻ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ഓരോ ഭാഗത്തു നിന്നും ജനങ്ങൾ വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ.
മാസങ്ങളോളമായി കുടിവെള്ളം കിട്ടാതെ നാട്ടികയിലെ ജനം ബുദ്ധിമുട്ടുകയാണെന്നും നാട്ടികയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി പോകുന്നതിന് പരിഹാരം കാണാൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരോ പഞ്ചായത്ത് അധികൃതരോ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും പി വിനു കുറ്റപ്പെടുത്തി. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ C G Ajith Kumar, T V Shine, P K Nandanan, Reena Padmanabhan, Rahana Bineesh, Madhu Anthikkat എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.